ഈ ചെമ്പൂത്ര ദേശത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശമാണ് താണിപ്പാട ദേശം. ഒരിക്കലും മുടങ്ങാത്ത പൂര. എനിക്ക് ഓർമ്മിക്കുന്ന കാലം തൊട്ട്, 5 വയസ്സുള്ള കാലം തൊട്ട് ഇവിടുന്ന് പൂരം എഴുന്നള്ളിച്ച് കൊണ്ടുപോയിരുന്നതാണ്. കൊടികയറ്റം തൊട്ട് എല്ലാ കാര്യത്തിനും ഞങ്ങൾ ജാതി മതമില്ലാത്ത ഒരു പൂരം, ഇതുവരെ മുടങ്ങാത്ത പൂരം. പക്ഷെ അമ്പലത്തിലെ പല പൂരങ്ങളും മുടങ്ങിയിട്ടുണ്ട്. ഈ താണിപ്പാടം ദേശം ഇതുവരെ മുടങ്ങിയിട്ടില്ല. അതിന് ചെമ്പൂത്ര അമ്മയുടെ ഒരു സഹായം ഞങ്ങൾക്കുണ്ട്.
ചരിത്രത്തിൽ ചെമ്പൂത്ര പൂരം മുടങ്ങാണ്ട് നടത്തിയിട്ടുള്ള ദേശം താണിപ്പാടാണ്.
പൂരം കൊടികേറി മക്കളെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് 10 ദിവസത്തേക്ക് താണിപ്പാടം ഞങ്ങൾ മൊത്തം പിള്ളേര് എല്ലാവരും മഹാ ഉത്സവമായി കൊണ്ടാടി മകരച്ചൊവ്വ ആർമാദിച്ച് ഞങ്ങൾ തകർക്കും, തകർക്കും, തകർക്കും.
ഈ വരുന്ന 20-ാം തീയതി നമ്മുടെ ചെമ്പൂത്ര മകരച്ചൊവ്വയാണ്. താണിപ്പാടം ദേശത്തിന്റെ വിപുലമായ പരിപാടികളുണ്ട്. ഇതിലേക്ക് നമ്മുടെ സുഹൃത്തുക്കളും നാട്ടുകാരും എല്ലാവരും ഈ പരിപാടിയിൽ പങ്കുചേരണമെന്ന് നമ്മുടെ സുഹൃത്തുക്കളോടും അഭ്യർത്ഥിക്കുന്നു.
താണിപ്പാടത്തിന്റെ ആഘോഷം മകരച്ചൊവ്വ പൂരം എല്ലാവരും കൂടി സഹകരിച്ച് ആനയെ എഴുന്നള്ളിച്ച് ചെമ്പൂത്ര ക്ഷേത്രം വരെ കൊണ്ടുപോയി തിരിച്ചു വരുന്ന ഒരു ചടങ്ങ്. മത്സരബുദ്ധി ഇല്ലാതെ നടന്നിരുന്ന പൂരം ഇപ്പം മത്സരബുദ്ധിയോട് കൂടിയായി.